9 ദിവസമാണ് ഇനി സ്കൂൾ തുറക്കാനായിട്ടുള്ളത്. അപ്പോൾ നമുക്കിന്ന് day 2 of back to school craft നോക്കാം കേട്ടോ. ഇന്ന് ഞാനൊരു നോട്ട് പാഡാണ് ഉണ്ടാക്കുന്നത്. കഴിഞ്ഞ വർഷത്തെ പുസ്തകത്തിലൊക്കെ പേജസ് ഒരുപാട് ബാക്കിയില്ലേ, അപ്പോൾ അതൊക്കെ എടുത്തിട്ട് നമുക്ക് ഉണ്ടാക്കാം കേട്ടോ അതുപോലെ. അപ്പോൾ ഞാൻ പേജ് ഒന്ന് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കാർഡ്ബോർഡ് ഷീറ്റ് എൻ്റെ മുകളിൽ വെക്കുന്നുണ്ട്. അതിൻ്റെ ഒരു വൃത്തികേട് മറയ്ക്കാൻ വേണ്ടിയിട്ടൊരു വൈറ്റ് പേജ് വെച്ച് ഞാനത് കവർ ചെയ്ത് കൂടെ കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇത് ത്രെഡ് യൂസ് ചെയ്തിട്ടാണ് ഞാൻ കെട്ടിക്കൊടുക്കുന്നത്. ഇതിൽ ഹോൾസ് ഉണ്ടാക്കാൻ കുറച്ച് പണിയാണ്, പക്ഷെ ഞാൻ ഇതുപോലെ ഒരു ബോ ഷേപ്പിൽ ഇത് കെട്ടിക്കൊടുക്കുന്നുണ്ട്. ഇപ്രാവശ്യം കുറച്ച് മിനിമലിസ്റ്റിക്കിൽ പിടിക്കാന്ന് വിചാരിച്ചു. അപ്പോൾ ചെറുതായിട്ട് ഡിസൈനൊക്കെ ചെയ്യാന്നാ വിചാരിച്ചേ. പക്ഷേ പെൻസിൽ കളർ കണ്ടപ്പോൾ കൈ ധരിച്ചു പോയി. അപ്പോൾ ഒരുപാട് വര വരച്ച് അവസാനം കൊളായി. വേറെ പേപ്പർ അതിന് മേലെ കൂടെ ഒട്ടിച്ചു. എന്നിട്ട് നമ്മളെ സേഫസ്റ്റ് സൈഡായിട്ടുള്ള സ്റ്റിക്കേഴ്സ് ആണ് ഇതിൽ ഞാൻ ഒട്ടിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എങ്ങനെയുണ്ടെന്നൊക്കെ പറയാട്ടോ. പണ്ട് ഞാൻ ഇതുപോലെ നോട്ട് പാഡ് ഉണ്ടാക്കി സ്കൂളിൽ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അന്ന് എൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ ഹോംവർക്കൊക്കെ തരികയാണെങ്കിൽ ഇതിൽ നോട്ട് ചെയ്ത് വെക്കാം, എന്നാൽ പിന്നെ ഹോംവർക്ക് മറക്കില്ലല്ലോ എന്നായിരുന്നു. പക്ഷേ ഈ നോട്ട് പാഡേ സ്കൂളിൽ നിന്ന് എടുത്തിട്ട് വരാൻ മറന്നു പോകും. അപ്പോൾ പിന്നെ പറയണ്ടല്ലോ. ഇഷ്ടപ്പെട്ട ലൈക്കും കമന്റും ഒന്നും മറക്കണ്ട.